ഇതാ ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തം. തിരുസഭയിൽ ഒരു പുരോഹിതൻ കൂടി ഇന്ന് അഭിഷിക്തനായിരിക്കുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദിക ഗണം തങ്ങളുടെ കൂട്ടായ്മയിലേക്ക് പുതുതായി ചേർക്കപ്പെട്ട ജോസഫ് അച്ഛന് സ്നേഹനിർഭരമായ അഭിനന്ദനങ്ങളും പ്രാർത്ഥനാ നിർഭരമായ ആശംസകളും അർപ്പിക്കുന്ന ഹൃദയഹാരിയായ രംഗത്തിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. പൗരോഹിത്യ ജീവിതത്തിൽ ഒരേ ചിറകുകളുള്ള തങ്ങൾ ജോസഫ് അച്ഛന് എന്ത് സഹായവും പ്രോത്സാഹനവും നൽകാം. നൊമ്പരങ്ങളിൽ സാന്ത്വനമാകാം. ഒറ്റപ്പെടുമ്പോൾ സാഹോദര്യത്തിന്റെ കരം നീട്ടാം. ശക്തി ക്ഷയിച്ചാൽ ബലപ്പെടുത്താമെന്ന വാഗ്ദാനങ്ങളുമായിട്ടാണ് ഓരോ വൈദികനും ജോസഫ് അച്ഛനെ സമീപിക്കുന്നത്. പുരോഹിത ഗണവും ദൈവജനവും ഒന്നടങ്കം ആഹ്ലാദിക്കുന്ന ഈ നിമിഷം നമുക്ക് അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് ഒരു പുരോഹിതനെ കൂടി നൽകി തന്റെ ജനത്തെ കടാക്ഷിച്ച് അനുഗ്രഹിച്ച സ്വർഗീയ പിതാവിന് നന്ദി പറയാം.